ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിവിടെ തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമേ തന്നെ സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, എല്ലാവർക്കും എല്ലാവർക്കും കേട്ടോ. അപ്പോഴേ നാളെ തിരുവോണമാണ്. എല്ലാവരും അടിച്ചു പൊളിക്കുക, അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് തിരുവോണമൊക്കെ ആഘോഷിക്കുക. അപ്പോഴും നമ്മളെന്താ വീഡിയോ തന്നെ സമയം പത്ത് മണിയായി കേട്ടോ. സുപ്പ് ഇവിടെ ഉത്രാടപ്പാച്ചിലായിരുന്നു. ഉത്രാടപ്പാച്ചിൽ അഞ്ച് മണിക്ക് തുടങ്ങി. വേറെ ഒന്നുമല്ല കേട്ടോ, സരസുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഡയാലിസിസ് രാവിലെ അഞ്ച് മണിക്കായിരുന്നു ഡയാലിസിസ്. അപ്പോൾ അതിന് പോയിട്ട് പതിനൊന്നരയായി വീട്ടിൽ കയറി വന്നപ്പം കേട്ടോ. അത് കഴിഞ്ഞാണ് ബാക്കിയെല്ലാം നമ്മൾ ആക്കി കൂട്ടിയെടുത്തത്. എല്ലാം ഒരുവിധമൊക്കെ നമ്മൾ ഒപ്പിച്ചു. മണി പത്തായി, രാത്രി പത്ത് മണിയായി കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും നമുക്ക് സമയമില്ല. ആശുപത്രി കേസ് തന്നെ, ആശുപത്രി കേസ് തന്നെ. ഞാൻ സരസുവിന് തീരെ വയ്യായിയൊക്കെ ആയിരുന്നു. അങ്ങനെ രാവിലെ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ രാത്രി പതിനൊന്നരയായി വീട്ടിൽ വന്നപ്പം. അങ്ങനെ ആ ദിവസവും അന്നത്തെ അങ്ങ് പോയി. അതിൻ്റെ ഇട ഇടയിലാണ് നമ്മുടെ വീഡിയോ എടുപ്പും നമ്മുടെ എന്താ കുശലാന്വേഷണങ്ങളും ഒക്കെ നിങ്ങളോട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സുപ്പുവിൻ്റെ ഇപ്രാവശ്യത്തെ ഓണം. തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് തമ്പുരാൻ നമ്മളെ അങ്ങ് കൊണ്ടുപോകുന്നല്ലേ. വലിയ ആപത്തും ഒന്നുമില്ലാതെ ഒക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ. സരസ് ചാച്ചി ഉറങ്ങി കേട്ടോ. വയ്യ, തീരെ വയ്യ. അപ്പോഴെല്ലാവരും ഉപ്പേരിയൊക്കെ വറുത്ത് കാണും. ഉപ്പേരി, ശർക്കര വരട്ടി, കളിയോടയ്ക്ക, പിന്നെ അച്ചപ്പം, പിന്നെ എന്താ, പിന്നെ ഇങ്ങനെ നിരന്ന് കിടക്കുകയല്ലേ പലഹാരങ്ങളുടെ പേ ദേ കിടക്കുന്ന വയ്യാതെ സരസു. പലഹാരത്തിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് നമ്മുടെ സരസ്. ഇപ്പം വയ്യാത്തത് കൊണ്ട് ആൾക്ക് നമ്മളൊറ്റയ്ക്ക് ജോലി ചെയ്യുമ്പോഴും സങ്കടമാണ്. ഏ ഒറ്റയ്ക്കാണല്ലോ കൊച്ചുങ്ങൾ ഒറ്റയ്ക്ക് ജോലി ചെയ്യും, എനിക്കൊന്നും വയ്യ, ഏ എനിക്കൊന്നും ചെയ്യാൻ വയ്യാലോ എന്നൊക്കെ ഇരുന്ന് പാടാ ദുരിതങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരൊക്കെ റെസ്റ്റ് എടുക്കട്ടെ, ഇത്രയും പ്രായമായില്ലേ, അവരൊക്കെ റെസ്റ്റ് എടുക്കട്ടെ. ഒരുപാട് കഷ്ടപ്പെട്ടവർ നമ്മുടെ അമ്മമാരല്ലേ, അവരൊക്കെ ഇനി റെസ്റ്റ് എടുക്കട്ടെ. നമുക്ക് നമ്മളാവുന്നത് പോലെ നമ്മുടെ വീട്ടിലെ ചെയ്യുമല്ലേ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമുള്ളൂ നമുക്ക്. എന്താ ആവുന്ന സമയത്ത് എല്ലാവരെയും നോക്കിയും കണ്ടുമൊക്കെ നമ്മളിങ്ങനെ ഓരോ വർഷവും അങ്ങോട്ട് ഓണവും ഉത്സവവും എല്ലാം ആഘോഷിച്ച് ആഘോഷിച്ച് അങ്ങോട്ട് പോകും. പിന്നെന്താണ് കൂട്ടുകാരെ, ഉപ്പേരി വറുത്ത് കാണും. സുപ്പുവിൻ്റെ വക ഉപ്പേരി വേണ്ടേ, തരാം. ഇനി നിങ്ങളത് പരാതി പറയരുത്, സുപ്പു ഇനി ഉപ്പേരി തന്നില്ല. അതേ ഇവിടെ തന്നെ എടുത്ത് വെച്ചേക്കുവാ നമ്മുടെ ടിന്ന്, അതുകൊണ്ടാണ് എടുത്തത് കേട്ടോ. വാ തുറന്നു എല്ലാവരും. അല്ല, ഇത് ഇരട്ട ഉപ്പേരിയാണ് വന്നത് കേട്ടോ. ദേ എല്ലാവരും കഴിച്ചോണം കേട്ടോ. സുപ്പും ഇനി ഉപ്പേരി ഒന്നും തന്നില്ലെന്ന് പരാതിയൊന്നും ആരും പറഞ്ഞേക്കരുത് കേട്ടോ. എനിക്ക് ഇതേ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് സമയമില്ലായിരുന്നു. ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് നമുക്ക് സമയമേ ഇല്ലായിരുന്നു. എന്നാലും ഞാൻ ഇത്രയൊക്കെ ആക്കി കൂട്ടി, കുഴപ്പമില്ല. നമുക്ക് നാളെയും മറ്റന്നാളും ഒക്കെ സമയമുണ്ടല്ലോ, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, അത് നമുക്ക് ബാക്കിയൊക്കെ ഉണ്ടാക്കാമല്ലേ. പിന്നെന്താ, പിന്നെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ടായിരുന്നു. ഉത്രാട ഉത്രാടത്തിൻ്റെ അന്ന് ചിലയിടത്തൊക്കെ ഓണപ്പരിപാടി പൊട്ടിപ്പൊടിക്കുന്നു. നമ്മുടെ ഇവിടെ ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അതിന് സുപ്പ് ദേ ഒരുങ്ങി ഇപ്പോൾ ഒരുങ്ങിക്കെട്ടി ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ തന്നെ ഒരു തിരുവാതിര അങ്ങ് കളിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനതിനെ ഞാൻ മോളോട് പറഞ്ഞ് എനിക്ക് നീച്ച് പോകുന്നു, കെട്ടിത്താ പിച്ചിപ്പോ കേട്ടോ. അതിന് നമ്മളിവിടെ നിൽക്കുകയാണ്. തന്നെ ഞാൻ തിരുവാതിര കളിച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്കൊന്നും കാണുമല്ലോ. നിങ്ങളെ കാണിക്കത്തില്ല കേട്ടോ. അത് ഷോർട്ട് രൂപത്തിലൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അത്ര കൊള്ളത്തില്ലല്ലോ. എനിക്കിപ്പോൾ ആരുമില്ല തിരുവാതിര കളിക്ക് കൂട്ട്. പക്ഷെ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനൊന്നും പോകുന്നില്ലല്ലോ. തിരുവാതിര കളിക്കാനായിട്ട് നമ്മൾ പോകുന്നില്ല. കണ്ണൊക്കെ കടിക്കുന്ന പിള്ളേരെ. അപ്പോഴേ ആരെങ്കിലുമൊക്കെ വിളിച്ചായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. ഓ ഒക്കത്തില്ല, ഇനിയിപ്പോൾ ഒക്കത്തില്ല, നമുക്ക് സമയം ഒട്ടുമേ ഇല്ല. അപ്പോഴേ ജോലിയെല്ലാം ഒതുങ്ങി വീട്ടമ്മമാരിങ്ങനെ ഇരിക്കുമായിരിക്കും. ചേട്ടന്മാരുടെ അടുത്ത് വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതേ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഇത്ര സമയമായിട്ടൊന്നും ഇരുന്നില്ല കഥ പറയാൻ. അപ്പോഴേ ഇനി ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം ഒന്ന് ഞങ്ങൾ കഥയൊക്കെ പറയട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കഥയൊക്കെ പറ. അടുത്ത തിരുവോണത്തിന് സമയം പന്ത്രണ്ട് മണിയാകുമ്പോൾ മുതൽ തിരുവോണം തുടങ്ങുമല്ലേ? ആന്ന്, പിറ്റേ ദിവസം തുടങ്ങിയല്ലേ. അപ്പോഴും എന്താ അത്തപ്പൂവൊക്കെ ഇടാൻ ഒരാൾ വെളിയിൽ പൂവൊക്കെ സെറ്റ് ചെയ്യുന്നു. നാളെ നമ്മളതൊന്നും ചെയ്യത്തില്ലല്ലോ തിരുവോണത്തിന്. പൂ പറിക്കുകയോ ഇല വെട്ടുകയോ. നിങ്ങളൊക്കെ അങ്ങനെയാണോ നിങ്ങളുടെയൊക്കെ നാട്ടിൽ? നമ്മളിവിടെ അങ്ങനെയൊക്കെയാണ്. തലേന്ന് ഇല കണ്ടിച്ച് വയ്ക്കും, തേങ്ങ ഉണ്ടെങ്കിൽ പൊതിക്കാൻ തേങ്ങ ഉണ്ടെങ്കിൽ അതും പൊതിച്ച് വയ്ക്കും. ഇപ്പോഴില്ല, നമുക്ക് റെഡിമെയ്ഡ് തേങ്ങകളാണ് കിട്ടുന്നത്. പൊതിച്ച തേങ്ങകളാണ് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ചകിരി എടുത്ത് കളഞ്ഞ് വെച്ചിരുന്നാൽ മതി. ബാക്കിയെല്ലാം എല്ലാം നമ്മുടെ പെരയും മുറ്റവും പരിസരവും എല്ലാം നമ്മൾ നീറ്റാക്കി വെക്കും. ഇന്ന് എന്തായാലും ഈ തിരുവോണ ചതയം കഴിഞ്ഞ് സുപ്പു തിരുമ കേന്ദ്രത്തിൽ വല്ലതും പോകുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് വയ്യ, ശരീരം മൊത്തം വേദനയാണ് പിള്ളേരെ, ശരീരം മൊത്തം ഇടിച്ചു പിഴിയുന്ന വേദന. നിങ്ങളോടല്ലാതെ ഞാൻ വേറെ ആരോട് പറയാനാ? അവരൊക്കെ ഇങ്ങ് വെളിയിലാണ്, ഇതൊന്നും കേൾക്കത്തില്ല കേട്ടോ. നിങ്ങളോടെ ഞാൻ ഈ കഥകളൊക്കെ പറയത്തുള്ളൂ. എന്തായാലും ഓണം കഴിഞ്ഞ് സുപ്പു തിരുമ കേന്ദ്രത്തിൽ പോകുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ സുപ്പുവിൻ്റെ കൂടെ വന്നു.
നമുക്കൊരുമിച്ച് പോയി തിരുമാൻ കേട്ടോ. അത്രയ്ക്ക് എന്ന് വെച്ച് ജോലി എടുത്തെടുത്ത് വയ്യ. ഇന്നിഷ്ടം പോലെ ജോലിയുണ്ടായിരുന്നു. ഇത്രയും സമയമായിട്ട് ഞാനൊന്നും ഇരുന്നില്ല കേട്ടോ. ഒരു എട്ട് മണിയായപ്പോൾ ഒന്ന് ഇച്ചിരി ഒന്നിരുന്നു, പിന്നെ ചാടി എഴുന്നേറ്റു. നമ്മളങ്ങനെ ഇരിക്കാനൊക്കത്തില്ല, തിരുവോണം ഇങ്ങ് തലേ കയറി സത്യം. നമ്മളിരിക്കാനൊക്കോ എനിക്കാണെങ്കിൽ അങ്ങ് വെപ്രാളോ ടെൻഷൻ കേട്ടോ. അല്ല, അടുത്തത് അടുത്തത് ഒരെണ്ണം കഴിയുമ്പോൾ അടുത്തത് ചെയ്തില്ല അടുത്തത് ചെയ്തില്ല എന്നുള്ള ഒരു വെപ്രാളം. നിങ്ങൾക്കതൊക്കെ ഉണ്ടോ? നിങ്ങൾക്ക് ആ അമ്മമാരൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കെന്താ ടെൻഷൻ. പക്ഷേ എൻ്റെ സരസു എല്ലാം നമുക്ക് ചെയ്തുകൊണ്ടിരുന്ന ചെയ്ത് തന്നുകൊണ്ടിരുന്നതാണ്. എന്താ നമുക്ക് അരിഞ്ഞു പറക്കാൻ നമ്മുടെ അമ്മമാരുണ്ടെങ്കിൽ ചടപട ചടപട ചടപടാന്ന് തേങ്ങ തിരുകി ദേ ഗ്യാസ് മേലങ്ങോട്ട് വെച്ച് അങ്ങോട്ട് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വട്ടം കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ തന്നെ വേണം കേട്ടോ. നമ്മുടെ സരസു ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. ഇച്ചിരി കഴിഞ്ഞാട്ടെ ഇച്ചിരി കഴിഞ്ഞാട്ടെ എന്ന് പറഞ്ഞ് ഞാനിരിക്കും കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ഇരിക്കാനൊക്കുമോ? എനിക്ക് മോളെ സഹായത്തിനുണ്ട്, ഹെൽപ്പുണ്ട്, ഹെൽപ്പുണ്ട് കേട്ടോ എല്ലാവരും. എന്നാലും നമ്മുടെ സരസുവിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയുന്നത് കേട്ടോ. അങ്ങനെയുള്ള ഒരാളായിരുന്നു നമ്മുടെ സരസു. പക്ഷെ ആൾക്ക് സങ്കടമുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നത് കൊണ്ട്. സാരമില്ല മമ്മി, സാരമില്ല, നമുക്ക് അടുത്ത വർഷമോളം അടിപൊളിയായിട്ട് ചടപട ചടപടാന്നും പറഞ്ഞ് സരസു എനിക്ക് അടുത്ത വർഷം എല്ലാം അരിഞ്ഞൊക്കെ തരും അല്ലേ. ഇപ്പം വയ്യായിയൊക്കെയാ, റെസ്റ്റ് എടുക്കട്ടെ, എല്ലാം മാറും അല്ലേ. അടിപൊളിയായിട്ട് നമുക്ക് എന്താ സരസുവിനെയും കൊണ്ട് സാമ്പാറും അവിയലിനും ഒക്കെ അരിയിപ്പിക്കണം എനിക്ക് കേട്ടോ. സത്യം. സാമ്പാറും അവിയലൊക്കെ ഞാൻ നാളെ നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അല്ലേ വെക്കത്തുള്ളൂ. ബാക്കി ഇഞ്ചിപ്പുളി, മാങ്ങ, നാരങ്ങ അതൊക്കെ ഉണ്ടാക്കാനുള്ളത് നമ്മുടെ അമ്മമാരൊക്കെ അരിഞ്ഞുതരും. പ്രത്യേകം പിന്നെ നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കാൻ ഓ മുൻപന്തിയിൽ ഇവർ അരിയാൻ കാണും കേട്ടോ. എന്നിട്ട് രാവിലെ ഒന്ന് മാങ്ങ അരിയാൻ വന്നു, ഞാൻ ഓടിച്ചു വിട്ടു. രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് പോയിട്ട് വന്ന് ആളന്നേരം അടുക്കളയിൽ വന്ന് ഞാൻ എന്തോ എടുക്കുന്നതെന്ന് അറിയാൻ വന്നു. അപ്പോഴും മാങ്ങ അരിഞ്ഞേരം പിച്ചാത്തിയൊക്കെ എടുത്ത് ഞാൻ ഓടിച്ചു വിട്ടു കേട്ടോ. അതിന് പിണങ്ങി ഒത്തിരി നേരമൊക്കെ ഇരുന്ന് ആ പിണക്കമൊക്കെ മാറി കേട്ടോ. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്തിട്ട് വന്നത് ഡയാലിസിസ് കഴിഞ്ഞിട്ട് വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ഇപ്പോഴേ നമ്മൾ കൈ അനക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാവോ സരസു എന്നൊക്കെ ചോദിച്ച് ഇച്ചിരി നേരമൊക്കെ ഒന്ന് മോന്തയൊക്കെ വീർപ്പിച്ചിരുന്നു. പിന്നെ അതങ്ങ് മാറി കേട്ടോ. ഇപ്പം പിന്നെ ഗുളികയും മരുന്നുമൊക്കെ കൊടുത്തിട്ട് സരസുവിനെ ചാച്ചി ഉറക്കി. ഞാൻ ദേ ഇവിടെ തിരുവാതിര കളിക്ക് പോവുക. ഒറ്റയ്ക്കുള്ള തിരുവാതിര കളിയാണ്. ഇവരെല്ലാം കണ്ട് അന്തം വരണ മക്കളും നമ്മുടെ അണ്ണനും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ സുപ്പുവിൻ്റെ ഒറ്റയ്ക്കുള്ള തിരുവാതിര കളി കണ്ട് ഇവർ അത്ഭുതപ്പെടും. മക്കൾ വിചാരിക്കും ഈ അമ്മയ്ക്ക് ഇത്രയും അറിയാമായിരുന്നു. നമ്മുടെ അണ്ണൻ ചോദിക്കും, ഏ ഇവള് മോശമല്ലല്ലോ, ഇവള് ഒറ്റയ്ക്ക് നിന്ന് തിരുവാതിര കളിക്കുന്നു. എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് നിന്ന് തിരുവാതിര കളിക്കുന്നു, നീ എന്നാ നാളെ മുതൽ ഡാൻസ് ക്ലാസ്സിൽ പൊയ്ക്കോ എന്ന് പറയും കേട്ടോ. അങ്ങനെ പറയിപ്പിക്കാനാണ് നമ്മൾ ഇന്ന് തിരുവാതിര ഈ സുപ്പ് കളിക്കാൻ പോകുന്നത് കേട്ടോ. അങ്കേനാമാ എനിക്കറിയത്തില്ല കേട്ടോ തിരുവാതിരയുടെ പാട്ടൊന്നും എനിക്കറിയത്തില്ല. സ്റ്റെപ്പ് പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ കളിച്ച് കാണിക്കും കേട്ടോ. ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന മോൾ ഇവിടെ നിന്ന് ഈ ഷോർട്ടിലൊക്കെ ഞാൻ ചുമ്മാ അത് കളിക്കത്തില്ലേ, അപ്പോഴവൾ നിന്ന് ആദ്യം കാണിക്കും. ഞാൻ ഞാനതുപോലല്ല കാണിക്കുന്നത്, സത്യം പറഞ്ഞ് ഞാൻ വേറെ രീതിയിലാണ് കളിക്കുന്നത് കേട്ടോ. അവരൊക്കെ ഡാൻസൊക്കെ പഠിച്ചിട്ടുള്ളവരാണല്ലോ, നമ്മൾ പിന്നെ പഠിക്കാൻ പോയിട്ടില്ല കേട്ടോ. നമ്മളിവിടുത്തെ ഗുഡാൻസ് മാത്രമേ ഉള്ളൂ, നമ്മുടെ അടുക്കളയുടെ ഗുഡാൻസ് മാത്രമേ ഉള്ളൂ ഈ സുപ്പ് കേട്ടോ. എന്തായാലും ഇന്ന് ഞാൻ തിരുവാതിര, ഇന്ന് ഉത്രാടത്തിൻ്റെ തിരുവാതിര ഞാൻ ഇവിടെ തകർക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും കുടുംബത്തിനും ഹാപ്പി ഓണം. അടിച്ചു പൊളിക്കുക തിരുവോണം കേട്ടോ. സുപ്പ് ഓരോ ദിവസം വരുന്നുണ്ട്. തിരുവോണം ഒന്ന് കഴിയട്ടെ, എല്ലാവരുടെയും വീട്ടിലും ഓരോ ദിവസം നിന്നിട്ട് ഞാനിനി പോരത്തുള്ളൂ. എന്തായാലും രണ്ടാഴ്ച എനിക്കൊന്ന് കറങ്ങണം ഫുള്ള്. എൻ്റെ കൂട്ടുകാരുടെ അടുത്തെല്ലാം ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഉപ്പേരി തീർക്കണ്ട, ഉപ്പേരി ശർക്കര വരട്ടിയും നമ്മുടെ കളിയോടൊക്കെ ഒന്നും തീർക്കാതെ സുപ്പുവിന് കുറച്ച് വെച്ചേക്കണം. ഒരറ്റത്തോട്ട് മാറ്റി വെച്ചിരുന്നാൽ ഒരു ടിന്നിനകത്തിട്ട് കാറ്റൊന്നും കയറാതെ എടുത്ത് വെച്ചിരുന്നാൽ മതി. ഇതേ നിങ്ങളുടെ സുപ്പ് അവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം.